Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ നിർമ്മല കോളേജിൽ നടന്നിട്ടുള്ള സമരത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനായിട്ട് സെപ്പറേറ്റ് റൂം വേണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമരമായിരുന്നു അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. മണിക്കൂറുകളോളം നമ്മുടെ പ്രിൻസിപ്പലിനെ അവിടെ തടഞ്ഞു വെച്ച്, ഓഫീസ് റൂമിൽ തടഞ്ഞു വെച്ചിട്ട് ആയിരുന്നു സമരം ഇവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്, ആരുടെ കൈകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ കുട്ടികൾക്ക് ഇപ്പൊ വെളിവ് വന്നിട്ടുണ്ടാവും, അവരൊക്കെ ഇപ്പം കാല് വാരിയിട്ടുണ്ട്. ഈ സംഘടനകളൊന്നും ഇതിലൊരു പങ്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും ഇവർ കൂടെ നിന്നത് കൊണ്ട് എന്താണ് ഇവർ നേടിയിട്ടുള്ളത് എന്നുള്ളത്.
എപ്പോഴും ഉയർന്ന മതമൂല്യവും അതോടൊപ്പം തന്നെ മതേതരത്വ മൂല്യവും സാഹോദര്യവും സഹിഷ്ണുതയും ഒക്കെ ഉറപ്പുവരുത്താൻ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു ക്യാമ്പസാണ് നിർമ്മല. കഴിഞ്ഞ ജൂലൈ 26-ാം തീയതി വെള്ളിയാഴ്ച കോളേജിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിനികൾ നിസ്കാരം നടത്തുവാൻ ഒരു മുറി അനുവദിക്കണം എന്ന ആവശ്യവുമായി സംഘം ചേരുകയും പ്രസ്തുത ആവശ്യം എഴുതി തയ്യാറാക്കി പ്രിൻസിപ്പലിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കോളേജ് ഇത് പരിശോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാലം അത്രയും പുലർത്തിപ്പോരുന്ന അതേ നയം തന്നെ തുടരുവാനും പ്രസ്തുത ആവശ്യം ഒരു തരത്തിലും അനുവദിക്കേണ്ടതില്ല എന്ന തീരുമാനം കൈക്കൊള്ളുകയാണ് ചെയ്തത്. കഴിഞ്ഞ 71 വർഷമായിട്ട് ഈ കോളേജ് പുലർത്തിപ്പോന്നിരുന്ന ഈ നിലപാട് അത് ശക്തമാണ്, വ്യക്തമാണ്, സുതാര്യമാണ്. അത് ഒരിക്കൽ കൂടി പൊതുസമൂഹത്തെ അറിയിക്കുന്നു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്. നിർമ്മല കോളേജ് ഈ കലാലയത്തിൽ ഇത് നാളിതുവരെ പൊതുസമൂഹം ഇതിനെ പിന്തുണയ്ക്കുന്നതിനും അംഗീകരിക്കുന്നതിനും സ്നേഹിക്കുന്നതിനിടയാക്കുന്നത് ഈ നിലപാടാണ് എന്നാണ് നമുക്ക് ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രസ്തുത വിഷയത്തിന്മേൽ തെറ്റായ പ്രചരണങ്ങളിലൂടെ അനാവശ്യമായ സ്പർദ്ധ വളർത്താൻ ഇടയാക്കരുത് എന്നാണ് പൊതുസമൂഹത്തോട് എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.
അതുപോലെ തന്നെ ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രമായിട്ട് നിസ്കാര റൂം അനുവദിക്കുക എന്ന് പറയുന്നത് കഴിയില്ല എന്ന് തന്നെയാണ് നമ്മുടെ പ്രിൻസിപ്പൽ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് മുസ്ലിംസ് നിസ്കാര റൂം ആവശ്യപ്പെട്ടു, നാളെ ഹിന്ദുസ് വന്നിട്ട് പൂജാ റൂം അല്ലെങ്കിൽ ഒരു ടെമ്പിൾ വേണമെന്ന് ആവശ്യപ്പെടുവാണെങ്കിൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ കോളേജിൽ അവരുടെ പിന്നെ നമ്മുടെ മുസ്ലിംസ് നിസ്കരിക്കാനായിട്ടൊരു ടൈം, ഹിന്ദുസിന് പൂജ ചെയ്യാനായിട്ടൊരു ടൈം, ക്രിസ്ത്യൻസിന് കുർബാന കൂടാനായിട്ടൊരു ടൈം, അങ്ങനെ പോയി കഴിയുകയാണെങ്കിൽ ഇവിടെ ഇതിന് മാത്രമേ സമയം ഉണ്ടാവില്ല, പഠിക്കാനായിട്ട് അവിടെ ഒരു സമയം ഉണ്ടാവില്ലല്ലോ. മാത്രമല്ല ഇവിടെ ഇങ്ങനത്തെ ഒരു ഇഷ്യൂവിന്റെ യാതൊരു കാര്യമില്ല. ഈ കോളേജിന് 20 മീറ്റർ അകലെയായിട്ടാണ് മുസ്ലിം പള്ളി ഉള്ളത്. അവിടെ നിസ്കരിക്കാൻ പോകാനായിട്ട് മാനേജ്മെന്റ് അവരെ അനുവദിച്ചിട്ടുണ്ട്. അപ്പം നോർമലി എല്ലാ കോളേജിലും 45 മിനിറ്റ്സ് ആണ് ബ്രേക്ക് ഉള്ളത്. ഇവർക്കാണെങ്കിൽ 1 അവർ ബ്രേക്ക് ഉണ്ട്. അപ്പൊ ആ സമയത്ത് ഇവർക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നിസ്കരിക്കാൻ പോയി വരാൻ കഴിയുന്നില്ല എങ്കിൽ അത് ഈ കുട്ടികളുടെ മാത്രം പ്രശ്നമായിട്ട് കണക്കാക്കേണ്ടി വരും. കത്തോലിക്ക കോൺഗ്രസിന്റെ ആ പത്രക്കുറിപ്പ് വായിച്ചപ്പോഴത്തേനും കുറച്ച് കാര്യങ്ങൾ യോജിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ചില മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ അല്ലെങ്കിൽ പെൺകുട്ടികളെ കയറാനായിട്ട് അനുവദിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട പള്ളിയിൽ നിങ്ങളെ കയറാൻ അനുവദിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് മറ്റൊരു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ അടുത്ത് പ്രത്യേകം റൂം വേണമെന്ന് ആവശ്യപ്പെടുക? അപ്പൊ നിങ്ങൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ പള്ളിയിൽ നിങ്ങൾക്ക് കയറാനുള്ള ഒരു അവസരം അല്ലെങ്കിൽ റൈറ്റ് നേടിയെടുക്കുക എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആ മുസ്ലിം നേതാക്കളെടുത്താണ് പറയാനുള്ളത്, നിങ്ങളുടെ പെൺകുട്ടികൾക്ക് നിങ്ങളുടെ പള്ളിയിൽ കയറാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ടാണ് മറ്റു സമുദായത്തിൽപ്പെട്ട ഒരു സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കയറാനുള്ള അനുമതി നേടിയെടുക്കേണ്ടത്. ആദ്യം നിങ്ങളുടെ പള്ളിയിൽ നിങ്ങൾ നേടിയെടുക്കണം, അതിനുശേഷമേ മറ്റുള്ളിടത്തേക്ക് നിങ്ങളുടെ സ്റ്റെപ്പ് എടുത്ത് വെക്കേണ്ടതായിട്ടുള്ളൂ എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. As per Indian law, if it is Christian management, അവർ അവരുടെ ഒരു സംസ്കാരം നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. If it is Muslim management, അവർ മുസ്ലിങ്ങളുടെ ഒരു സംസ്കാരം കൊണ്ടുപോകാനും നിലനിർത്താനുമായിട്ടാണ് ശ്രമിക്കുക. If it is Hindu, അവർ ഹിന്ദുക്കളുടെ ഒരു സംസ്കാരം നിലനിർത്താനായിട്ട് ശ്രമിക്കുന്നു. അപ്പം ഒരു മുസ്ലിം കോളേജിൽ പോയിട്ട് അവിടെ പഠിക്കുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു ടെമ്പിൾ പണിത് തരുമോ എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു മുസ്ലിം കോളേജ് അത് അനുവദിച്ചു കൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓരോ മാനേജ്മെന്റിലുള്ള കോളേജസും അവരുടെ റിലീജിയനെ, അവരുടെ സംസ്കാരത്തെ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് മറ്റുള്ളൊരു റിലീജിയനെ റെസ്പെക്ട് ചെയ്യാനും പഠിക്കണം. അപ്പം അതിവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ കുട്ടികൾക്ക് പള്ളിയിൽ പോകാനുള്ള അനുമതി ഈ കോളേജ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 5-ഓ 10-ഓ മിനിറ്റോ ലേറ്റ് ആയാൽ പോലും കുഴപ്പമില്ല എന്നുള്ളത് ഈ മാനേജ്മെന്റ് കുട്ടികളെ അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇവർ പ്രശ്നമാക്കുന്നുണ്ടെങ്കിൽ അതൊരു ക്രിയേറ്റ് ചെയ്ത ഒരു പ്രോബ്ലമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഞാനൊരു ഹിന്ദു മാനേജ്മെന്റ് കോളേജിലാണ് പഠിച്ചിട്ടുള്ളത്. അപ്പൊ അവിടെയുള്ള നമ്മുടെ മുസ്ലിം ഫ്രണ്ട്സൊക്കെ നിസ്കരിച്ചിരുന്നത് അവർക്കൊരു പ്രത്യേക നിസ്കാര റൂം ഉണ്ടായിട്ടൊന്നും ആയിരുന്നില്ല. അവര് എല്ലാ ഫ്രൈഡേസും അവിടെയുള്ള ഏതെങ്കിലും ഫ്രീ ആയിട്ടുള്ള ഒഴിഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും റൂമിൽ, ക്ലാസ് റൂമിൽ കയറിയിട്ടായിരുന്നു നിസ്കരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവിടെയും ഈ നിർമ്മല കോളേജിൽ അതുപോലെ ക്രിസ്ത്യൻസിന് എന്തെങ്കിലും തരത്തിലൊരു പ്രെയർ റൂം ഉണ്ടാവാതിരിക്കില്ല. അപ്പൊ ആ ഒരു റൂമിൽ പോയി നിങ്ങൾ നിസ്കരിക്കുകയാണെങ്കിൽ അവരാരും അതിനെ എതിര് പറയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഇഷ്യൂ ക്രിയേറ്റഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ കുട്ടികളും ജാതി മത ഭേദമന്യേ ഒരേ മനസ്സോടു കൂടി ഇരുന്ന് പഠിക്കാനുള്ള ഒരിടമായി മാറട്ടെ സ്കൂളുകളും കോളേജുകളും എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.